Hi viewers, welcome back to Car Darvin. അങ്ങനെ നമ്മളെല്ലാവരും കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഏതറിൻ്റെ rizta വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ ഏതറിൻ്റെ ആദ്യത്തെ ഒരു ഫാമിലി സ്കൂട്ടറാണ്. ഏതറിൻ്റെ ബാക്കിയുള്ള മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു സ്കൂട്ടർ എന്ന് പറയാം. പ്രാക്ടിക്കാലിറ്റിയെ കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പ്രാക്ടിക്കാലിറ്റിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ലുക്ക് നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ഒരു അട്രാക്റ്റീവായ ലുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഏതാണ്ട് ബാക്കിയുള്ള വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ അട്രാക്റ്റീവാണ്, വളരെ സ്പോർട്ടിയാണ്. പക്ഷേ ഇത് അങ്ങനെ ഒരു ലുക്കല്ല. ഇത് ഏതാണ്ട് നമ്മുടെ ആ ഒരു iQube പോലെയൊക്കെ ഇരിക്കുന്നത് അതേപോലെ വളരെ ബൾക്കി ആയിട്ടുള്ളൊരു ലുക്കിലാണ് ഈ വണ്ടി വന്നേക്കുന്നത്. റിയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ തോന്നും. എങ്കിലും ഒരു ഫാമിലി സ്കൂട്ടറാണ്, പ്രാക്ടിക്കാലിറ്റിക്കാണ് ഇത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഇസഡ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്, എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്. എസ് നോക്കുകയാണെങ്കിൽ അതിലൊരു 2.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഇസഡിൽ 2.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ഉണ്ട്. അതുകൂടാണ്ട് ഇത്രയുടെ പവർ കൂടിയ ഒരു 3.7 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയും വരുന്നുണ്ട്. വണ്ടിയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1.1 ലാക്കിലാണ് ആ ഒരു എസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ. പിന്നെ ആ ഒരു രണ്ടാമത്തെ ഇസഡ് നോക്കുകയാണെങ്കിൽ അതിന് 1.2 ലാക്കോളാണ് പ്രൈസ് വരുന്നത്. പിന്നെ ആ ഒരു ബാറ്ററി കപ്പാസിറ്റി കൂടിയതിന് 1.4 ലാക്കോളാണ് പ്രൈസ് വരുന്നത്. അപ്പം ഈ ഒരു പ്രൈസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ Ather തരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ആ ഒരു വലിപ്പം തന്നെയാണ്. ശരിക്കും വലിയൊരു വണ്ടിയാണ്. അതായത് സീറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും വലിയ സീറ്റുള്ള വണ്ടി ഇതാണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇനി അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 34 ലിറ്ററോളം അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഇനി അത് പോരെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആക്സറി ആയിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ ഒരു സ്റ്റോറേജ് ഭാഗം തരുന്നതാണ്. അതിനകത്ത് ഏകദേശം 22 ലിറ്ററോളം സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് 56 ലിറ്ററോളം സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ വണ്ടിയുടെ ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് നോക്കുകയാണെങ്കിൽ ബേസിക്കലി പഴയ വണ്ടിയാണെങ്കിലും അവർ ആ ഒരു സബ് ഫ്രെയിമൊക്കെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിപ്പമൊക്കെ വന്നതുകൊണ്ട് തന്നെ ആ ഒരു സബ് ഫ്രെയിമൊക്കെ അവർ നല്ലപോലെ തന്നെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ആ ഒരു പുറകിൽ നോക്കുന്നത് അത്രയ്ക്ക് ഒരു ലുക്ക് കിട്ടുന്നില്ല വണ്ടിക്ക്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൽ പുതിയൊരു 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വന്നേക്കുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ഫങ്ഷൻസ് അവർ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഏതറിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയറിന് ഒരു പുതിയൊരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ഈ വണ്ടിയിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് വണ്ടിയുടെ ആ ഒരു ചാർജിങ് സ്റ്റാറ്റസ് ഒക്കെ നമ്മുടെ ഫോണിൽ അറിയാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ വണ്ടിയിൽ നമുക്കിനി എയർ പ്രഷർ മോണിറ്ററിങ്ങും പുതിയ തീമുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഈ വണ്ടിയുടെ ബാറ്ററി നോക്കുകയാണെങ്കിൽ IP67 rated ആണ്. അതുകൊണ്ട് തന്നെ 400 mm വാട്ടർ വേഡിങ് കപ്പാസിറ്റി വണ്ടിക്കുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ബാറ്ററിയൊക്കെ ഉണ്ടാക്കിയത് നല്ല ഡ്യൂറബിളായിട്ടാണ്. അവർ വണ്ടിയുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് ബാറ്ററി നല്ലപോലെ ഉയർത്തുന്ന പൊക്കത്തുനിന്ന് താഴത്തേക്കിട്ട് കാണിച്ചായിരുന്നു. എന്നിട്ടും അതിലൊന്നും പറ്റിയിരുന്നില്ല. രണ്ട് റൈഡ് മോഡുകൾ വണ്ടിയിൽ വരുന്നുണ്ട്. സിപ്പും ഇക്കോ എന്നും പറഞ്ഞ രണ്ട് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഏതറിൻ്റെ ആ ഒരു പുതിയ ടെക്നോളജിയാണ്. ആ ഒരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ മാജിക് ട്വിസ്റ്റ് എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് ത്രോട്ടിൽ ആ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റീജന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫീച്ചർ അവർ കൊടുത്തേക്കുന്നത്. വണ്ടിയിലൊരു 7 ഇഞ്ചിൻ്റെ പുതിയൊരു കളർ TFT display കൊടുത്തേക്കുന്നത്. പക്ഷേ വണ്ടിയുടെ ആ ഒരു സ്വിച്ച് ഗിയറൊക്കെ നോക്കുകയാണെങ്കിൽ പഴയ ഏതറുകളിൽ കണ്ട സെയിം സാധനം തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്.
80 കിലോമീറ്റർ പെർ അവറോളാണ് വണ്ടിയുടെ ടോപ്പ് സ്പീഡ് പറയുന്നത്. ഇനി റേഞ്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു ബാറ്ററി കപ്പാസിറ്റി കൂടിയ മോഡലിന് ഏകദേശം 160 കിലോമീറ്ററോളം റേഞ്ചുണ്ട്. ബാറ്ററി കപ്പാസിറ്റി കുറഞ്ഞ മോഡലിന് 123 കിലോമീറ്ററോളം മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. എസ് നോക്കുകയാണെങ്കിൽ 3 കളറുകളിൽ അവൈലബിൾ ആണ്. ആ ഒരു ഇസഡ് നോക്കുകയാണെങ്കിൽ 7 കളറുകളിലും അവൈലബിൾ ആണ്. കൂടാണ്ട് ഏതർ അവരുടെ പുതിയൊരു ഹെൽമെറ്റും കാണിച്ചിട്ടുണ്ട്. ഹാലോ എന്ന് പറഞ്ഞ പുതിയൊരു ഹെൽമെറ്റ് വരുന്നുണ്ട്. ഇത് ഫുൾ ഫേസും ഹാഫ് ഫേസൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്ത് സ്പീക്കറുകളും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് വണ്ടിയുടെ ഒരുപാട് കൺട്രോളുകൾ ഇതുവഴി ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതൊരു ഇൻ്റർകോം പോലെ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു ഫീച്ചർ, ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു ഹെൽമെറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ചാർജറും ഉണ്ട്. ഇനി നമ്മൾ ആ ഒരു വണ്ടിയുടെ അണ്ടർ സീറ്റ് സ്റ്റോറേജിൽ വെക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആകുന്നതായിരിക്കും. പക്ഷേ ഇതിന് വില അത്യാവശ്യം കൂടുതലാണ്. ആ ഫുൾ ഫേസിന് ഏകദേശം 14,000 രൂപയാണ് വില വരുന്നത്. ഹാഫ് ഫേസിനാണെങ്കിൽ 12,000 രൂപയാണ് വില വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.